ചേറും കന്നും മനുഷ്യരും ചേരുമ്പോൾ എന്തൊരു ചേലാണ്. അകമ്പടിക്ക് വേഗവും കൂടിയാവുമ്പോൾ ദാ ഇങ്ങനെ മുഴങ്ങും പാടത്താവേശം. കൂട്ടുവരമ്പിലെ ആരവത്തിൽ ലക്ഷണമൊത്ത കാളക്കൂറ്റന്മാർ കുതിച്ചുപായും. തെളിവടിയുമായി നുകക്കാരനും പിന്നാലെ ഓടും. ഓരോ സെക്കൻഡും നിർണായകം. കൂട്ടുനിയമങ്ങളും അത്രമേൽ കർക്കശം. കുറഞ്ഞ സമയത്തിൽ പൂട്ടുകണ്ടം വലം വെക്കുന്നവൻ വിജയി. ചെളിപ്പാടത്തെ വേഗരാജാവിനെ കാത്തിരിക്കുന്നത് വലിയ സമ്മാനങ്ങളാണ്.
പുതിയ തലമുറക്ക് ഇതിനെപ്പറ്റി അറിയാത്ത കൊണ്ടാണ് ജനങ്ങൾ വരുന്നുണ്ട് കാണാൻ. ഏറ്റവും കൂടുതൽ ആളുകൾ പ്രായം ചെന്നവരാ. എന്നുവെച്ചാൽ അവർക്ക് ഈ ആവേശം ജന്മനാ ഉള്ളതാ, അത് മറയ്ക്കാൻ കഴിയൂല. അവരെന്ന് പറഞ്ഞാൽ ഈ പുതിയ വയലുകളില്ലാത്തത് കൊണ്ട് അവർക്ക് കാണാൻ പറ്റുന്നില്ല. ഉള്ള സ്ഥലങ്ങളിൽ അവരെത്തിപ്പെടുകയാണ്. നിയമങ്ങളൊക്കെ ഉണ്ട് ഇതിന്, അടുക്കും ചിട്ടയൊക്കെ വേണം. അങ്ങനെ ഇങ്ങനെ ഓടിയാലൊന്നും ഇതിന് മാർക്ക് കിട്ടൂല. ഫസ്റ്റ് സെക്കൻഡ് തീരുമാനിക്കുന്ന സെക്കൻഡ് വെച്ചിട്ട് എത്ര സ്പീഡിൽ ഓടണമെന്നുള്ളത്. ഓടിക്കൊണ്ടിരിക്കുമ്പം കൈയടിക്കുക, വിസിലടിക്കുക, കൂവിയാൽ അപകടമാണ്. കൊണ്ടുവന്ന വ്യക്തിക്ക് വിഷമമുണ്ടാക്കരുതല്ലോ.